या कुन्देन्दु तुषारहारधवळा, या कुन्देन्दु तुषार हारधवळा, या शुभ्रवस्त्रावृता, या वीणावरदण्डमण्डितकरा, या श्वेतपद्मासना, या ब्रह्माच्युतशङ्कर प्रभृतिभिः देवैः सदा वन्दिता, सा मां पातु सरस्वती भगवती। निःशेषजाड्यापहा। शुक्लां ब्रह्मविचार सारपरमाम् आद्यां जगद्व्यापिनी वीणापुस्तकधारिणी अभयदां जाड्यान्धकारापहा। हस्ते स्फाटिकमालिका विदधति पद्मासने संस्थिता, वन्दे तां परमेश्वरी भगवती। बुद्धिप्रदां शारदा।
ദീപജ്യോതി പരം ജ്യോതി, ദീപജ്യോതി പരം ജ്യോതി, ദീപജ്യോതിർജനാർദന, ദീപോ ഹരതു മേ പാപം, ദീപജ്യോതിർനമോസ്തുതേ. ശുഭം കരോതു കല്യാണം, ആരോഗ്യം സുഖസമ്പദ, ദ്വേഷബുദ്ധിവിനാശായ ആത്മജ്യോതിർനമോസ്തുതേ. ആത്മജ്യോതി പ്രദീപ്തായ ബ്രഹ്മജ്യോതിർനമോസ്തുതേ. ബ്രഹ്മജ്യോതി പ്രദീപ്തായ ഗുരുജ്യോതിർനമോസ്തുതേ.
സേവാഭാരതിയുടെ സേവാ പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളിൽ വ്യാപിച്ചിട്ടുള്ളതാണ്. സ്ഥിരം പദ്ധതികളായിട്ട് നമ്മുടെ സമൂഹത്തിൽ മറ്റാലംബങ്ങളില്ലാതെ അശരണരായി കഴിയുന്നവർക്ക് ഒരു കൈത്താങ്ങായി മാതൃസദനങ്ങൾ, മറ്റ് വൃദ്ധസേവാ കേന്ദ്രങ്ങൾ, നമ്മുടെ ഭാവി സമൂഹത്തെ ശരിയായ മൂല്യങ്ങൾ നൽകിക്കൊണ്ട് വളർത്തുന്നതിനുള്ള ബാല ബാലികാ സദനങ്ങൾ, ആതുര സേവാ മേഖലയിൽ ധാരാളം എണ്ണി പറയാൻ കഴിയാത്തത്ര സേവാ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, തീർത്തും ഗൃഹരഹിതരായിട്ടുള്ളവർക്ക്, സമാജത്തിൻ്റെ ശ്രദ്ധ അങ്ങേയറ്റം അർഹിക്കുന്നവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ നിത്യ പ്രവർത്തനങ്ങൾ കൂടാതെ പ്രകൃതിക്ഷോഭങ്ങൾ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയവ വരുന്ന സമയത്ത് ഏറ്റവും സ്തുത്യർഹമായ രീതിയിലാണ് സേവാഭാരതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലം ഭാരതത്തിൽ മാത്രമല്ല, ഭാരതത്തിന് പുറത്തും. അത്തരം വിവിധങ്ങളായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ കൊയിലാണ്ടി പ്രദേശത്ത് വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നു. നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ, അനന്തരം അധ്യക്ഷ ഭാഷണത്തിലൊക്കെ അത് സൂചിപ്പിക്കപ്പെട്ടു, വീണ്ടും പറയേണ്ടുന്നതില്ല. കൊയിലാണ്ടി സേവാഭാരതി അനേക മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ടാണ് അനുഭവം. ഓരോ പുതിയ പ്രവർത്തനവും ആരംഭിക്കുന്ന സമയത്ത് അതിൻ്റെ ഉദ്ഘാടനത്തിനോ മറ്റുമായി നമ്മൾ സംബന്ധിക്കാറുണ്ട്. ഇതിൻ്റെ പ്രവർത്തകരുടെ ശുദ്ധഭാവവും സമർപ്പണ ഭാവവും അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ കഴിയുന്നുമുണ്ട്. തീർച്ചയായിട്ടും ആ ഒറ്റ കാരണം കൊണ്ടാണ് കൂടുതൽ കൂടുതൽ സഹയോഗം സമൂഹത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് നമ്മൾ ഒത്തുചേർന്നിരിക്കുന്ന സന്ദർഭം പുതിയ ഒരു ആംബുലൻസ് ഇവിടെ സമർപ്പിക്കപ്പെട്ടതാണ്. വളരെ ശ്രദ്ധയോടുകൂടി സമർപ്പണ ഭാവത്തോടുകൂടി തങ്ങളുടെ പൂർവികരുടെ സ്മരണയ്ക്കായിക്കൊണ്ട് സജ്ജനങ്ങളത് സമർപ്പിച്ചിരിക്കുക. ഇതിൻ്റെ ശരിയായ വിനിയോഗം സംഭവിക്കുമെന്ന് അവർക്ക് ഉറപ്പിക്കാം. കാരണം സേവാഭാരതി കൊയിലാണ്ടിയുടെ പ്രവർത്തനം അത്ര ഭംഗിയായിട്ട് നടക്കുന്നുള്ളത് കൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ നിരവധി മേഖലകൾ ഒരു കൈത്താങ് ആവശ്യമുള്ള, ഒരു സാന്ത്വന സ്പർശം ആവശ്യമുള്ള, ഒരു നല്ല വാക്ക് ആവശ്യമുള്ള ഒരുപാട് ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകൾ.
കഴിഞ്ഞ ദിവസം ഒരു ഡയാലിസിസ്, സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്ന കേന്ദ്രമാണ്. എങ്കിലും അത്യാവശ്യം കുറച്ച് മരുന്നുകളും മറ്റും കൊണ്ടുപോകണം. അതിൻ്റെ വരാന്തയിലിരുന്ന് ഒരമ്മ പൊട്ടി പൊട്ടി കരയുന്നു. മറ്റൊരു രോഗി, അവിടെ പലരും വന്നിട്ടുണ്ട് പോയിട്ടുണ്ട്. മറ്റൊരു രോഗി ഡയാലിസിസ് വിധേയനായിക്കൊണ്ടിരുന്ന ആള് അത് കണ്ട് അനന്തര അമ്മയുടെ അടുത്ത് പോവുകയാണ്. ചോദിച്ച സമയത്ത് അവർക്ക് ഈ ഡയാലിസിസ് കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോകാൻ ശരീരത്തിൻ്റെ ക്ഷീണം അനുവദിക്കുന്നില്ല. ഓട്ടോ വിളിക്കാൻ കയ്യിൽ കാശില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മ കരഞ്ഞ് പോയതാണ്. ഇതെന്തിനിവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, പലപ്പോഴും നമ്മുടെ സഹജീവികളുടെ യഥാർത്ഥമായ അവസ്ഥകളെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഓരോരുത്തരും ഇത് മറ്റുള്ളവരുടെ കർത്തവ്യമായിട്ട് കണക്കാക്കുന്നു. ഇത് സർക്കാർ ചെയ്യേണ്ടതല്ലേ, അല്ലെങ്കിൽ ഇത് ഇന്ന സംഘടനകൾ ചെയ്യേണ്ടതല്ലേ എന്ന മട്ടിൽ പലരും ചിന്തിക്കുന്നൊരവസ്ഥാവിശേഷമാണ്. ഇത് കേവലം സേവ ചെയ്യുക അഥവാ ചെയ്യാതിരിക്കുക എന്നുള്ള വിഷയത്തിൽ മാത്രമല്ല, ഒരു വ്യക്തിക്ക് സമാജത്തോടുള്ള ഉത്തരവാദിത്വം തിരിച്ചറിയാത്തൊരവസ്ഥാവിശേഷം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നുള്ളത് വാസ്തവമാണ്. നിലമ്പൂരടുത്ത് ഒരു 60 വയസ്സിനും 65 വയസ്സിനും ഇടയ്ക്കുള്ള ഒരമ്മ, അവരെന്തോ ആവശ്യത്തിന് പുറത്തു പോയി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു തെരുവ് പട്ടി കടിച്ചു. കടിച്ചപ്പോൾ ഈ അമ്മ ഓടുകയും വീഴുകയും ചെയ്തു. വീണുടനെ 5-10 പട്ടികൾ ഒന്നിച്ച് അവരെ കടിക്കുക. ഈ അമ്മയുടെ രൂപം ഇവിടെ വർണ്ണിക്കുന്നില്ല. ചെവി രണ്ടും എടുത്തു, കണ്ണിൻ്റെ പോള കടിച്ചെടുത്തു, ദേഹം മുഴുവൻ മുറിവായി. ഈ കടികൾ ഏൽക്കുന്ന സമയത്ത് ചുറ്റുപാടുള്ള ബലിഷ്ഠരായ 5-10 പേരോട് ഒന്നെന്നെ എഴുന്നേൽക്കാൻ സഹായിക്കോ നിങ്ങളെന്ന് ഈ അമ്മ ആവർത്തിച്ചാവർത്തിച്ച് കരയുകയാണ്, അപേക്ഷിക്കുകയാണ്. പക്ഷേ ബലിഷ്ഠരായ ഈ ചെറുപ്പക്കാർ അവരുടെ മൊബൈലിൽ രംഗം പകർത്തുകയാണ്. മൊബൈൽ ഫോണിൽ ഈ അമ്മയെ പട്ടി കടിക്കുന്ന രംഗം പകർത്തുകയാണ്. അവരൊരു കല്ലെടുത്തെറിഞ്ഞാൽ ചിലപ്പോൾ പട്ടി പോവില്ലായിരിക്കാം, കാരണം 5-10 പട്ടികളുണ്ട്. പക്ഷെ നിശ്ചയമായും ഒരല്പം ത്യാഗസന്നദ്ധത ഉണ്ടെങ്കിൽ ആ അമ്മയെ രക്ഷിക്കാൻ അവർക്ക് കഴിയുമായി.
ഇതെന്തിനിവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇതൊക്കെ സംഭവിച്ചത് 100 വർഷം മുമ്പോ 1000 വർഷം മുമ്പോ അല്ല. ഇതാ ഈ കഴിഞ്ഞ വർഷമാണ് രണ്ടാമത് പറഞ്ഞ സംഭവം നടന്നത്, മറ്റത് ഈ കഴിഞ്ഞ ആഴ്ചയിൽ. ഇതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. ഒരു വാഹനാപകടം ഉണ്ടായി, ഒരാൾ റോഡിൽ പടയുകയാണെങ്കിൽ അയാൾ ആശുപത്രിയിൽ എത്തിക്കാനല്ല തിരക്ക്, ആ വാഹന ഡ്രൈവറെ അടിച്ചു കൊല്ലാനാണ്. ഒരു പ്രയോജനമില്ല, രണ്ടുപേരും മരിക്കുന്നല്ലാണ്ട് വേറെന്ത് ഗുണം? ഈ ഒരു സമാജസ്ഥിതി എങ്ങനെ ഉണ്ടായി? ഇതിൽ നിന്ന് സമാജത്തെ മാറ്റാൻ നമുക്ക് എന്താണ് മാർഗം? ഇതിനെക്കുറിച്ച് ഗൗരവതമമായ ചർച്ച വേണ്ട തലങ്ങളിലും സ്ഥലങ്ങളിലും നടക്കുന്നില്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാവി അത്യപകടകരമാണ്, അത്യപകടകരമാണ്. ഇതാണ് നമ്മുടെ മുഴുവൻ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കേണ്ടുന്നൊരു വിഷയം. എവിടെയോ നമുക്ക് നമ്മുടെ മനുഷ്യത്വം കൈമോശം വന്നു പോയിക്കൊണ്ടിരിക്കുക, പകരം മറ്റു പലതും മറ്റു പലതും വന്നുകൂടുന്നു. ഈ സമയത്ത് സ്നേഹവും തിരിച്ചറിവും സേവാസന്നദ്ധതയുമുള്ള കുറേ സുമനസ്സുകളെ തിരിച്ചറിയുമ്പോൾ, കാണുമ്പോൾ, അവൻ്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് മനസ്സിലാക്കുമ്പോൾ വലിയൊരു സന്തോഷം. ഇല്ല, വറ്റി വരണ്ടിട്ടില്ല നമ്മുടെ സ്നേഹത്തിൻ്റെ തിരിച്ചറിവിൻ്റെ ഉറവകൾ എന്നുള്ള ഒരു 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 മനസ്സിലാക്കൽ നമുക്കൊക്കെ വളരെ വലിയ സന്തോഷം നൽകുന്നതാണ്. നമ്മുടെ സമൂഹത്തിലെ കഷ്ടപ്പാടുകൾ, അവിടെ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള വിചാരത്തോടു കൂടിയുള്ള ഇടപെടലുകൾ, അത് കേവലം സർക്കാരിനോ അല്ലെങ്കിൽ മറ്റു സംഘടനകൾക്കോ മാറ്റിവെക്കാതെ നമ്മൾ ഓരോരുത്തർക്കും എന്ത് സാധിക്കും, ഇത് ഗൗരവതമമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഓരോരുത്തർക്കും കർത്തവ്യമുണ്ട്. അവനെന്ത് ചെയ്തു, അവളെന്ത് ചെയ്തു നോക്കാതെ ഞാൻ എന്ത് ചെയ്തു, എനിക്കെന്ത് സാധിക്കും. വേദത്തിലൊരു മന്ത്രമുണ്ട്, കിമഹം സാധുനാകരവം കിമഹം പാപമകരവം എന്ന്. എന്തുകൊണ്ട് ഞാൻ നല്ലത് ചെയ്തില്ല, എന്തുകൊണ്ട് ഞാൻ തെറ്റുകൾ കുറെ ചെയ്തു എന്ന ആ മന്ത്രത്തിൻ്റെ അർത്ഥം. എപ്പോഴാ അത് ചിന്തിക്കണമെന്ന് മനസ്സിലായല്ലോ? എപ്പോഴാ? ഓടുക്കാൻ കിടക്കുമ്പോഴാ. ആരുമില്ല, മരണം ശരണം എന്നും പറഞ്ഞ് കിടക്കുക. ആ സമയത്ത് ആ ചിന്തകൾ വരുന്നത്, എന്തുകൊണ്ട് ഞാൻ സാധിക്കുന്ന സമയത്ത് നല്ലത് ചെയ്തില്ല, ഇനിയൊന്നും ചെയ്യാൻ ഒക്കില്ല.
ഇത് ഓർമ്മിക്കേണ്ടതാണ്. അപ്പം നമുക്ക് സാധിക്കുന്ന സേവാ പ്രവർത്തനങ്ങൾ ഒരു നിശ്ചിത പ്രായം വരെ മക്കൾക്ക് വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം നമ്മൾ, വേണ്ടെന്ന് പറഞ്ഞില്ല. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രദ്ധ സമാജത്തിന് വേണ്ടിയായിരിക്കണം. ഇത് പറയുമ്പം ചിലർക്കെങ്കിലും വിരോധം ഉണ്ടാവും. ഈ ചിദാനന്ദപുരി സ്വാമി ആള് ദുഷ്ടനാണെന്ന് തോന്നിയെന്നും വന്നേക്കാം ചിലർക്ക്. മക്കൾക്ക് സ്വത്ത് കൊടുക്കണ്ടെന്നാണോ പറയണത് എന്ന്. വേണ്ടാന്ന് തന്നെയാ പറയുക. പടർന്ന് പന്തലിച്ച മരത്തിൻ്റെ അടിയിൽ വലിയൊരു വൃക്ഷം ആരെങ്കിലും കാണിച്ചു തരുമെങ്കിൽ ഈ പ്രസംഗിക്കുന്നത് ഞാൻ അന്ന് നിർത്തും. പടർന്ന് പന്തലിച്ച മരത്തിൻ്റെ അടിയിൽ വലിയൊരു വൃക്ഷം വളർന്നു വന്നത് ആരെങ്കിലും കാണിച്ചു തന്നാൽ ഈ പോയിന്റ് ഇനി പ്രസംഗിക്കില്ല, ഉറപ്പ്. പക്ഷെ ഞാൻ പ്രസംഗിച്ചുകൊണ്ടേ നടക്കുക. അതുകൊണ്ട് മക്കൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അവർ സ്വയം വളരട്ടെ. ഒരു മനുഷ്യന് ആവശ്യമുള്ള സമ്പത്ത് ഉണ്ടാക്കാൻ അവർക്ക് കഴിയും. പിന്നെ നമ്മുടെ ശ്രദ്ധയോ, നമ്മുടെ ശ്രദ്ധ അനന്തരം സമാജത്തിന് വേണ്ടിയായിരിക്കണം, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയായിരിക്കണം, ദുഃഖിക്കുന്നവർക്ക് വേണ്ടിയായിരിക്കണം. അതിൻ്റെ കൃതാർത്ഥത സ്വയം അനുഭവിക്കാൻ കഴിയും. ഇത് കേവലം മനുഷ്യന്മാരെ സംബന്ധിച്ച് മാത്രമല്ല പറഞ്ഞത്. കഷ്ടപ്പെടുന്നവരെന്ന് പറഞ്ഞാൽ നരസേവ നാരായണ സേവ എന്നൊക്കെ പറയുന്നതിനോട് നമുക്ക് വിരോധമുണ്ട്. സേവ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ മാനവസേവ മാധവ സേവ, മാനവസേവ മാത്രം പോരാ, എല്ലാ സേവയും വേണം. ഒരു മാനവന് നാളെ സേവ കിട്ടണമെങ്കിൽ ഇന്ന് ഞാനൊരു വൃക്ഷത്തൈ നനയ്ക്കണം, ഒരു വൃക്ഷത്തൈ വെച്ച് പിടിപ്പിക്കണം. വേദനിക്കുന്ന ഒരു പശുവോ പക്ഷിയോ പട്ടിയോ പൂച്ചയോ ആണെങ്കിൽ അതിൻ്റെ വേദനയെ ഇല്ലാതാക്കാൻ എന്നാൽ കഴിയുന്ന ചെയ്യണം. കേവലം നരസേവ മാത്രം പോരാ, സേവ. ആ സേവാഭാവം നമ്മുടെ സ്നേഹത്തിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്, തിരിച്ചറിവിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്, അതിൽ നമ്മളെ കൃതാർത്ഥതയിലേക്ക് നയിക്കുന്നതാണ്. ആ ഒരു സേവാഭാവം മറ്റുള്ളവരിലും വളർത്താൻ തീർച്ചയായിട്ടും മാതൃകാപരങ്ങളായ പ്രവർത്തനങ്ങൾ ഉപകരിക്കും. ഏതായാലും ഈ ധന്യമായ പ്രവർത്തനങ്ങൾ ചെയ്തവരെ ഹാർദമായി അനുമോദിക്കുകയാണ്. അവരേതൊരു സങ്കല്പത്തോടു കൂടി അത് ചെയ്തോ ആ ജീവങ്ങളുടെ ഉദ്ധാരണം എല്ലാ അർത്ഥത്തിലും സാധിക്കട്ടെ. നമ്മുടെയൊക്കെ പ്രാർത്ഥനകളും സങ്കല്പങ്ങളും അതിനോട് ചേരട്ടെ. ഇത് വളരെ നല്ല രീതിയിൽ ഈ ഒരു മാതൃക ഏറ്റെടുക്കപ്പെടട്ടെ. സേവാഭാരതിയിലൂടെ അർഹിക്കുന്നവർക്ക്, തീർത്തും അർഹിക്കുന്നവർക്ക് സാന്ത്വന സ്പർശം കൂടുതൽ കൂടുതൽ ലഭിക്കുന്നതിന് ഇത് ഉപകരിക്കട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞ് സങ്കല്പിച്ച് വലിയൊരു ദീർഘമായ പ്രഭാഷണത്തിലേക്ക് പോവാതെ ഈ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം. ഹാർദമായ എല്ലാ ശുഭസങ്കല്പങ്ങളും സമർപ്പിക്കുകയാണ് ഈ ദിവ്യമായ യജ്ഞവുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ. ഒന്നുകൂടി അനുബന്ധമായി പറയാം, നമ്മൾ സാമൂഹികമായ ഏതെല്ലാം മേഖലകളിൽ ഒത്തുചേരുന്നുണ്ടോ അവിടെയൊക്കെ എന്തെല്ലാം ധൂർത്തുകളും അരുതായ്മകളും നമ്മൾ ചെയ്യുന്നുണ്ടോ? ഒരു വിലയിരുത്തൽ ചെയ്യേണ്ടുന്ന കാലം അതിക്രമിച്ചു. ഇപ്പം നമ്മളിവിടെ ആംബുലൻസാണ് കൊടുക്കുന്നത്. ഈ ആംബുലൻസിന് പോലും പൊള്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് വേണം പ്രതിവർഷം. PUC certificate ഇല്ലാത്ത ആംബുലൻസ് ആയാലും ഓടില്ല. എന്നാൽ അമ്പലങ്ങളിൽ, പള്ളികളിൽ, രാഷ്ട്രീയക്കാരുടെ വിജയോത്സവത്തിൽ പൊട്ടിക്കപ്പെടുന്ന കരിമരുന്നിന് എന്തെങ്കിലും PUC വേണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രമാത്രം വിഷവാതകങ്ങളാണ് ഓരോ ഉത്സവത്തോട് ബന്ധപ്പെട്ടും പ്രസരിക്കുന്നത്. ചുറ്റുപാടുള്ള ഗർഭിണികളുടെ ഗർഭം പോലും അലസുന്ന രീതിയിൽ, അഥവാ ഹൃദ്രോഗികൾക്ക് കാർഡിയാക് അറസ്റ്റ് വരുന്ന രീതിയിലുള്ള ശബ്ദ മലിനീകരണമാണ് നടക്കുന്നത്. ചില പുനർചിന്തനങ്ങൾ നമ്മുടെ സമാജം നേതൃത്വം നൽകി നടത്തുന്നില്ലെങ്കിൽ നോക്കൂ, ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഈ ഉത്സവകാലത്ത് മാത്രം ക്ഷേത്രങ്ങളിൽ, പള്ളികളിൽ കേരളത്തിൽ കത്തിച്ചു തീർക്കുന്ന കരിമരുന്നിന്റെ പൈസ നോക്കിയാൽ മതി, എത്ര കോടി വരും എന്ന് കണക്ക് കൂട്ടിയാൽ 2000-നും 3000-നും ഇടയ്ക്ക് കോടി രൂപ വരുന്ന, ഏകദേശം ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്ത ഒരാൾ പറഞ്ഞത് 2500 കോടിയിലധികം രൂപ വരും അത്രേ കേരളത്തില് കരിമരുന്ന് കത്തിച്ചു തീർക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം സേവ ചെയ്യാം, എത്ര പേർക്ക് സാന്ത്വന പരിചരണം നമുക്ക് സമർപ്പിച്ച് മനുഷ്യത്വത്തെ പ്രകടമാക്കാം. പക്ഷെ ഇത് പറയുമ്പോൾ ചിദാനന്ദപുരി സ്വാമി നിരീശ്വരവാദി. ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ വലിയൊരു വൈപരീത്യം. അതുപോലെ തന്നെയാണ് ഉത്തരവാദിത്തമില്ലായ്മ എന്നുള്ളത്. എല്ലാവർക്കും തുല്യമാണ്. ആ ഒരു തൻ്റെ സഹജീവികളോടുള്ള ഉത്തരവാദിത്ത ബോധം നമുക്കുണ്ടെങ്കിൽ ഒത്തുചേർന്ന് മഹാകാര്യങ്ങൾ നമുക്കൊക്കെ ചെയ്യാം. ഇത് വലിയൊരു കാര്യമായി ഇപ്പൊ ചെയ്തത്. ഇതൊരു ആംബുലൻസ് ഒരു വ്യക്തിക്കോ രണ്ട് വ്യക്തിക്കോ അല്ല. കഴിഞ്ഞ ആംബുലൻസ് ഇവിടെ പറഞ്ഞു എത്രയാ, 5.5 ലക്ഷം കിലോമീറ്റർ ഓടിന്നാ പറഞ്ഞ് 11 വർഷം കൊണ്ട്. ഏകദേശം അയാൾ ഓടി വയസ്സനായിട്ടുണ്ട്. 5.5 ലക്ഷമൊക്കെ ആംബുലൻസ് ആണല്ലോ, വേറെ വണ്ടിയാണെങ്കിൽ തിരക്കേടില്ല. ഇത് രോഗീനെ കൊണ്ട് കുതിച്ചു പായേണ്ട വണ്ടിയാ. അവൻ വഴി കിടന്നാ വിഷമല്ലേ. അപ്പോഴത്തേക്ക് ഏതായാലും കണ്ടുവോ പുതിയൊന്നും വന്നില്ലേ. അത് നമ്മുടെ പ്രവർത്തനത്തിന്റെ ശുദ്ധത കൊണ്ടാണ്. ഈ ശുദ്ധത നിലനിർത്തി മുന്നോട്ട് പോകാൻ പ്രവർത്തകർക്ക് സാധിക്കട്ടെ. അത് തിരിച്ചറിയുന്ന സമാജം അതിന് സഹയോഗം നൽകട്ടെ. ഇത് രണ്ടും ഒത്തുചേരുമ്പോൾ മഹാകാര്യങ്ങൾ നമുക്ക് ചെയ്യാം. കൂടുതൽ കൂടുതൽ എന്ന് മാത്രം പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. സന്തോഷം.
സേവാഭാരതി കൊയിലാണ്ടിക്ക് അഡ്വക്കേറ്റ് കെ.എൻ. ബാലസുബ്രഹ്മണ്യന്റെയും എം.പി. വിജയലക്ഷ്മി എന്നിവരുടെയും ഓർമ്മയ്ക്കായി സമർപ്പിച്ച ആംബുലൻസിന്റെ താക്കോൽ ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികളിൽ നിന്നും സേവാഭാരതി വൈസ് പ്രസിഡന്റ് ശ്രീ കെ.എസ്. ഗോപാലകൃഷ്ണൻ ഏറ്റുവാങ്ങുന്നു.
നമ്മെ വിട്ടുപിരിഞ്ഞ സ്വർഗീയ ബാലസുബ്രഹ്മണ്യൻ അവറുകളുടെയും ഭാര്യ എം.പി. വിജയലക്ഷ്മി അവറുകളുടെയും പേരിൽ ഒരു ആംബുലൻസ് ഇന്ന് മക്കൾ ഇവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. പല പ്രത്യേകതകളുമുള്ള വ്യക്തിത്വത്തിനുടമയായിരുന്നു കെഎൻബി. അഭിഭാഷക വൃത്തിയിൽ മാത്രമല്ല, മറ്റു പല രംഗങ്ങളിലും അദ്ദേഹം തക്കതായ വ്യക്തിമുദ്ര കൊയിലാണ്ടിക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്.
കെ.എൻ. ബാലസുബ്രഹ്മണ്യൻ വക്കീൽ, ഭാര്യ വിജയലക്ഷ്മി എന്നിവരുടെ ഓർമ്മയ്ക്കായി മക്കൾ അഡ്വക്കേറ്റ് ചിദംബരവും കുടുംബാംഗങ്ങളും സേവാഭാരതി കൊയിലാണ്ടി യൂനിറ്റിന് സമർപ്പിക്കുന്ന ആംബുലൻസിൻ്റെ താക്കോൽ പിഷാരികാവ് ക്ഷേത്രത്തിൽ പൂജ കഴിച്ച് ക്ഷേത്രം മേൽശാന്തിയിൽ നിന്നും അഡ്വക്കേറ്റ് ചിദംബരം ഏറ്റുവാങ്ങുന്നു. അഡ്വക്കേറ്റ് ചിദംബരം പിഷാരികാവ് ക്ഷേത്രം മുൻ ചെയർമാൻ എളേടത്ത് വേണുഗോപാലൻ എന്നിവരിലേക്ക് താക്കോൽ കൈമാറുന്നു. മുൻ ചെയർമാൻ എളേടത്ത് വേണുഗോപാൽ ഈ താക്കോല് കൊയിലാണ്ടി സേവാഭാരതി യൂണിറ്റ് സെക്രട്ടറി VM. Mohanan എന്നിവരിലേക്ക് കൈമാറിയിരിക്കുന്നു.
ഇത്തരം നല്ല സംരംഭ പരിപാടികൾ നടത്തുവാൻ സർവശക്തനായ ദൈവവും ശ്രീരാമസ്വാമി ഞാൻ അയോധ്യയിൽ പോയതാണ്. ശ്രീകുമാരൻ തുടങ്ങി ഈ മഹത്തായ സംരംഭം ഉദ്ഘാടനം അങ്ങയുടെ നാമകരണത്തിൽ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക്.
സേവാഭാരതി കൊയിലാണ്ടി യൂണിറ്റ് സെക്രട്ടറി VM Mohanan ഈ താക്കോല് ആംബുലൻസ് ഡ്രൈവറായ പുരുഷോത്തമനിലേക്ക് കൈമാറി ഏൽപ്പിച്ചിരിക്കുന്നു.